കുട്ടുമ കുട്ടു തുണു കുട്ടുമ കുട്ടു തുണു കുട്ടുമ കുട്ടു സൂപ്പറിലാലെ കുട്ടുമ കുട്ടു.
ഹേ ഗായ്സ്, അപ്പോൾ ഈ കുട്ടുമ്പ കുട്ടു പാടിങ്ങാണ്ട് ഞങ്ങൾ എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഞങ്ങളെ പപ്പക്ക് ഇപ്പോഴാണ് എന്താ പറയുക നേരം വെളുത്തെന്നൊക്കെ പറയൂല, അതുപോലെ ഞങ്ങളെയും കൊണ്ടൊന്ന് പുറത്ത് പോകണമെന്ന് തോന്നി.
നമ്മളെങ്ങോട്ടാ? കല്ല്.
ഒരു ഉറക്കം ഉറങ്ങി നീച്ചപ്പോൾ തോന്നിയൊരാഗ്രഹമാണ്.
ആ സിനിമത്തെ എന്തേനു പേര്? അമ്പിളി അമ്പിളി അമ്പിളി. അതന്നെ.
അമ്പിളമ്പിളി അമ്പിളമ്പിളി
അപ്പൊ നമ്മളെങ്ങോട്ടാ?
അമ്പിളമ്പിളി എടുക്കും മേലെ എടുക്കും മേലെ എടുക്കും മേലെ എടുക്കും.
എവിടേക്കാ?
അതന്നെ ബേപ്പൂര് ബീച്ചിലോട്ടാട്ടോ. ഞങ്ങൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ തോന്നുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇപ്പോൾ കോഴിക്കോട് ബീച്ച് എത്തുന്നതിനെക്കാട്ടിയും സിമ്പിളായിട്ട് നമുക്ക് പോകാൻ പറ്റിയൊരു ബീച്ചല്ലേ ബേപ്പൂര്. അപ്പം ബേപ്പൂരിൽ പോയിട്ട് ചായ കുടിച്ച് വരാമെന്നുള്ള പ്ലാനിൽ ഇറങ്ങിയതാണ്. അപ്പം പോകുന്ന വഴി അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇത് നമ്മളെ എന്താ പറയുക കമ്പനി, ഇത് ഈ വഴി ഞാൻ കാണിക്കുന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് സ്കൂളിൽ പോയത് അവിടുത്തെ BMS സ്കൂളിലാട്ടോ, കരുവന്തിരുത്തിയുള്ള ആ സ്കൂളിൽ പഠിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീട് ആരതാന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നത്, നമ്മൾ ഹാർബർ എത്തി ഗൈസ്. ഹാർബർ എത്തിയാലാണ് നമുക്ക് അവിടുന്ന് വേണം നമുക്ക് ടിക്കറ്റ് എടുക്കാൻ, എന്താ പറയുക ജങ്കാറ് കയറാൻ. അങ്ങനെ പോയിട്ട് 20 രൂപ കേട്ടോ ബൈക്കിന് പോകുമ്പോൾ. ഞങ്ങൾ മൂന്നാൾക്കാർ, മോളെ കൂട്ടിയിട്ടില്ല ടിക്കറ്റിൽ, മോക്ക് വേണ്ട തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പം 20 റുപ്യ കൊടുത്തപ്പം 20 ടിക്കറ്റൊക്കെ തന്നു. അപ്പം മനസ്സിലായി 20ആണ്, ഒരാൾക്ക് 5. പിന്നെ ബൈക്കും നമ്മളെ കുട്ടിയല്ലേ, അപ്പം അങ്ങനെ കൂട്ടിയപ്പോൾ 20ആയിട്ടോ. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ട്. മോനും ആ ഫോണിൽ വീഡിയോസ് എടുക്കുന്നുണ്ട്. കല്ലെറിഞ്ഞങ്ങാണ്ട് കടലിലോട്ട് എന്താ പറയുക കല്ലങ്ങ് എറിഞ്ഞ് കളിക്കട്ടോ, അവർക്ക് രസം അതൊക്കെ. അങ്ങനെ ജങ്കാറ് വന്ന് ഞങ്ങൾ ജങ്കാറിലോട്ട് കയറി. ഞങ്ങൾ ഫസ്റ്റ് കയറി കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് കയറി വേഗം സീറ്റൊക്കെ പിടിച്ച് അവിടെ സിറ്റായിട്ടാ. തലേന്ന് ഹെൽമെറ്റ് ഊരിയില്ല ഗൈസ്. പിന്നെ അതും കയ്യിൽ പിടിച്ച് നടക്കണം. അതിനും നല്ല തലയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹെൽമെറ്റ് ഊരാൻ തന്നെ എന്താ പറയുക ജങ്കാറ് കയറിയിരുന്ന്. പിന്നെ ബേപ്പൂർ അവിടെ എത്തിയപ്പോഴാട്ടോ ഞങ്ങളത് ഊരി. ഞാൻ അങ്ങനെ ബൈക്കുമ്പോൾ തന്നെ വെച്ചെടുത്ത് അവിടെ ഇരിക്കട്ടിട്ട് പിന്നെ നമുക്കത് നോക്കണ്ട. പിന്നെ അതും പിടിച്ച് നടക്കൽ ടാസ്ക്കാണ്. അങ്ങനെ ഞങ്ങളെത്തി എന്താ പറയുക അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടൊക്കെ
ഇത്ര ഗ്ലാമറൊക്കെ ഉണ്ട്.
നിങ്ങൾ ഭയങ്കര ഗ്ലാമറാ.
മക്കളെ ഫോട്ടോസ് എല്ലാവരുടെ ഫോട്ടോസും ബീച്ചും അതിൻ്റെ ഇടയിൽ കൂടി വിമാനം പോകുന്നുണ്ട്. അതിനും വിട്ടില്ല, അതും വീഡിയോസ് അങ്ങോട്ട് എടുക്കുക. അങ്ങനെ നമ്മൾ തിരിച്ചതാ ജങ്കാറ് എത്തി. നമ്മൾ ബേപ്പൂർ എത്തിട്ടാ. ബേപ്പൂർ എത്തി.
നമ്മൾ വണ്ടി സൈഡാക്കണം. സൈഡാക്കിയിട്ട് വേണം നമുക്ക് പിന്നെ കലാപരിപാടിയിലോട്ട് കിടക്കാൻ. കലാപരിപാടി എന്ന് വെച്ചാൽ എന്താണ്? ചായ കുടി, വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ചായ കുടിക്കലെന്നാണ് കലാപരിപാടി മെയിനായിട്ട്. പിന്നെ കുറച്ച് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് കളിക്കും. അങ്ങനെ അത് അവിടെ എത്തി ഞങ്ങൾ വണ്ടിയൊക്കെ സൈഡാക്കി. ബേപ്പൂർ ബീച്ച് ഇപ്പം പുതുക്കിയതിൻ്റെ ശേഷം കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കണ്ടോളിട്ട് അടിപൊളിയാക്കി ആക്കിക്കണം കേട്ടോ. ഇതിപ്പോൾ അടുത്ത് ബേപ്പൂർ ഫെസ്റ്റൊക്കെ നടന്നിരുന്നു. അന്ന് ഞങ്ങളൊന്നും വന്നിട്ടില്ല, കാരണം അന്ന് ഇവിടെ പൂഴി വാരിട്ടാൽ കാണാൻ പറ്റാത്ത അത്രയും ജനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ ഏരിയയിലോട്ടേ വന്നിട്ടില്ല. അങ്ങനെ വീണ്ടും ഞങ്ങളൊരു വിമാനത്തിനെ കണ്ടു. അതും വീഡിയോ എടുത്ത് കുട്ടികൾ വന്ന പാടക്കണം അങ്ങോട്ട് ഓടി കളിക്കാൻ വേണ്ടി പോയിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഇക്കാക്കൊന്ന് ബാത്റൂം കണ്ടപ്പോൾ അങ്ങോട്ട് കയറി ഓടിക്കണേ. ഞങ്ങളെന്തായാലും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഇക്കാക്ക വരുന്ന ഇവിടെ അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത്, ഇപ്പോൾ ഇക്കാക്ക വരുന്ന വഴിക്ക് തന്നെ പരിപ്പുവടയും വാങ്ങിക്കാണ്ട് വന്ന്. അപ്പോൾ അതെല്ലാവരും ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ അടിപൊളിയാട്ടോ. അവിടുത്തെ പരിപ്പുവട ഒരു രക്ഷയില്ല, ചായയും പരിപ്പുവടയും അതാണ് പ്രധാനം. അങ്ങനെ ഇതാ കാടമുട്ട വാങ്ങിച്ച് കടുക്ക വാങ്ങിച്ച്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാടമുട്ട. കൂടുതൽ ഇഷ്ടം കാടമുട്ട കഴിക്കാനാണ് നമുക്ക്. അധികം അങ്ങനെ കല്ലുമ്മക്കായ കഴിക്കൽ കുറവാണ്. കല്ലുമ്മക്കായ നമ്മൾ കടുക്ക വെച്ചിട്ടാ. അനുവിനാണെങ്കിൽ മെയിനായിട്ട് കടുക്ക പൊരിച്ചത് തന്നെ കേട്ടോ ഇഷ്ടം കൂടുതൽ. കാടമുട്ട കഴിക്കും, പക്ഷേ അവന് കൂടുതൽ ഇഷ്ടം എന്താ കടുക്ക പൊരിച്ചതാണ്. അങ്ങനെ എനിക്കും കിട്ടി കടുക്ക പൊരിച്ചതും പരിപ്പ് വടയും പഴംപൊരിയും ചായയും. രണ്ട് ചായ കുടിച്ചിട്ടാ. ചായയല്ല കാപ്പി, കോഫി രണ്ടെണ്ണം വാങ്ങിച്ച്. അങ്ങനെ ആടിന് ഭയങ്കര പേടിയാട്ടോ. അങ്ങനെ ആടടുത്തേക്ക് വന്നപ്പോൾ കകൻ്റെ മടി കയറിയിരിക്കുകയാണ്. പിന്നെ ആടായിട്ട് ഭയങ്കര കമ്പനി ആയിട്ടാ. പിന്നെ
ആ ഇമ്മന്റെ
പഴംപൊരിൻ്റെ അടിയും പിടിയും കഴിഞ്ഞ് പിന്നെ നമ്മൾ കോളിഫ്ലവർ വാങ്ങിച്ചിട്ടോ. അത് ചൂടൊന്നുമില്ല, ഇനി വലിയ കുഴപ്പമില്ല, എന്നാലും കഴിക്കാം.
എന്താ ഇവിടെ വന്നിട്ട് നിന്നിട്ട് ഇഷ്ടപ്പെട്ടെ? എന്താ ഇഷ്ടമായത് ഇവിടുന്ന് അനക്കോ?
എനിക്ക് കാടാമുട്ട.
വന്ന പാട് ആടായിട്ട് ഭയങ്കര ഭയങ്കര പേടിയായിട്ടാണ്. പിന്നെ പോകാനായപ്പോത്തിന് ആടായിട്ട് ഭയങ്കരമായിട്ട് കമ്പനി ആയിട്ടാണ്. തൊടലും പിടിക്കലും അതിനെ ഡാൻസ് കളിപ്പിക്കലും ഒരു കഥയായിരുന്നു പെണ്ണിൻ്റെത്. പേടി പോയാൽ പിന്നെ എല്ലാവരുടെ സ്ഥിതി അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ വന്നുങ്ങാണ്ട് ആട് കരയുന്ന മാതിരി കരഞ്ഞ് കാണിച്ചു തരുന്നു കേട്ടോ.
ചവിട്ടണ ബാക്ക് പോയി ചവിട്ടി അവിടേക്കുണ്ടാവും. അങ്ങോട്ടൊന്ന് പോയി.
ചായ കുടി കഴിഞ്ഞ് പിന്നെ നമ്മൾ താഴത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ കടലിൻ്റെ ആ ഭാഗത്തോട്ട് ഇറങ്ങി. മോള് സമ്മതം ചോദിക്കുന്ന തിരക്കിലാണ്, നനക്കട്ടെ പോട്ടെ എന്ന് പറഞ്ഞ്.
നനയൂല.
അങ്ങനെ എന്തായാലും നനക്കണ്ട, പാൻറ് നനയാണ്ട് പോയി കളിച്ചോന്ന് പറഞ്ഞപ്പം ഓടിപ്പോയിട്ട് അവർ കാലൊക്കെ നനച്ചെങ്ങാണ്ട് തിരിച്ചു വന്നിട്ടോ. ഞങ്ങൾ രണ്ടാളും അവിടെ സൈഡിൽ അങ്ങനെ ഓരോ നോക്കിയിരുന്ന്. പിന്നെ ലാസ്റ്റ് ഇതാ ഓരോ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കയറി. പിന്നെ മെയിനായിട്ട് ഇവിടെ വന്നാൽ മസ്റ്റാണ് ഒരു ഐസടി. ഇത് ഇവിടെ കോഴിക്കോട് ബീച്ചിലായാലും ബേപ്പൂര് ബീച്ചിലായാലും ഐസടി ഇല്ലാത്തൊരു പരിപാടിയില്ല കേട്ടോ.
അതും മിക്സ് കേട്ടോ. മധുരം മാത്രമല്ല, എരും മാങ്ങന്റെതും ഈ ക്യാരറ്റിന്റെതും ബീട്രൂട്ടിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് പൊള്ളി ടേസ്റ്റല്ലേ. ഐസൊരതി ഇഷ്ടമുള്ളവർക്കൊന്ന് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ആടെ ഞങ്ങളെ വൈത്തൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ച് പിന്നെ ജങ്കാറില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഫറോക്കിലൂടെ കേട്ടോ വന്നത്. ഫറോക്ക് പാലം കണ്ടതല്ലേ, ഫുള്ള് ലൈറ്റാണല്ലോ. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾ എന്താ പറയുക, കടുക്ക വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. കടുക്ക ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇക്കാക്ക് നല്ല അനുവിനായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ രാത്രി പണിയെടുക്കണ്ടായിരിക്കുമ്പോൾ നമുക്കൊരു മടി വരുമല്ലോ, സാരമില്ല, എന്തായാലും വാങ്ങല്ലേ. അപ്പോൾ ഇതാ കടുക്ക വിലയൊക്കെ പേശി പറഞ്ഞ് നോക്കി അങ്ങനെ ചെറിയ കടുക്കൊക്കെ വാങ്ങിച്ച് സംഗതി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ വീട്ടിൽ വന്ന് ഫ്രൈ ആക്കി നമ്മൾ ചോറും കൂട്ടി കഴിച്ച്. അപ്പം അത്രയുള്ള നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മസ്റ്റായിട്ട് വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീടത്തിന് തന്നെ വാപ്പയും മക്കളും കാണുന്നതാണ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ അറിയില്ല, ഞാനങ്ങനെ കേൾക്കാൻ ഭയങ്കര സൗണ്ടാണ്.
എവിടെ ബീച്ചിൽ ഇവിടെ വരെ നടക്കേ? ബീച്ചിൽ എവിടെ വരെ നടന്നേ? ആന്നെ എവിടേക്കാ നടന്നേ? ഇവിടെ എല്ലാ ഭാഗം ബീച്ചിൽ ഇവിടം വരെ നടന്നേ.
ഏ?
ഓള് പറഞ്ഞു ഇവിടം വരെ നടന്നത്, ബസ് സ്റ്റോപ്പ് വരെ.
ഏ ബീച്ചിന്ന്? ഏ ബീച്ചിന്ന്?
ഓള് പറഞ്ഞു.